നോമിനേഷൻ്റെ ഇടയിൽ പൊട്ടിക്കരഞ്ഞ അനുമോൾ, ഇപ്പോൾ ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. ആ സമയത്ത് അനുമോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ്. അതിന് ഒരുപാട് റീസൺ ഉണ്ട്. ആദില പാര വെച്ചുകൊണ്ടാണോ, അല്ലെങ്കിൽ സഹോദരനെ പോലെ കണ്ട നിവിനിൽ നിന്നുണ്ടായ ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണോ, എന്താണെങ്കിലും നോമിനേഷൻ സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനു എത്തിയിട്ടുണ്ട്. അത് കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് ചില കുടുംബാംഗങ്ങൾ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ജയിൽ നോമിനേഷനാണ് തുടക്കം നടക്കുന്നത്. ജയിൽ നോമിനേഷൻ അനുമോൾ വന്നു. അനുമോളുടെ നോമിനേഷൻ ഒന്ന് നിവിനാണ്. നിവിനെ നോമിനേറ്റ് ചെയ്യാനുള്ള റീസൺ അനുമോൾ പറയുന്നത് ന്യൂനെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുന്നു, അങ്ങനെ കുറേ ഇതൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. അതിന് തിരിച്ച് അനുമോള് അമ്മൂമ്മേനെ വിളിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിളിക്കേണ്ടി വന്നതെന്നുള്ളൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു. പക്ഷെ നിവിൻ പുറത്ത് പോകണമെന്ന് പലപ്പോഴും ആഗ്രഹിച്ച് പോവുകയാണ് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കാണുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അനുമോള് കരയുന്നുണ്ടായിരുന്നു. എന്തിനാ അനുമോള് കരഞ്ഞെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു ബ്രദറിനെ പോലെ കണ്ട ഒരാളാണ്. പക്ഷേ അത് നിവിൻ്റെ ഗെയിമായിരിക്കാം. നിവിൻ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ അനുവിൻ്റെ അത് പേഴ്സണലി അത്രമാത്രം വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല, അവരൊക്കെ ചിരിക്കുകയാണ്. ആര്യം നോമിനേറ്റ് ചെയ്തു. ആര്യന് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അനു കിടന്നതാണ്. ആര്യന് ദോശയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് രാത്രി എഴുന്നേറ്റ് പോയി ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടും ആ റീസൺ പറഞ്ഞുകൊണ്ട് നോമിനേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വളരെ ചീപ്പായിട്ടുള്ളൊരു കാര്യമല്ലേ, അത് നന്ദികേടല്ലേ. ആദിലെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത ഒരാൾ അനുമോളാണ്. അനുമോൾ മിണ്ടാതിരിക്കുന്നു, പിന്നെ പയറും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആക്കുന്നു, ഫുഡ് വേസ്റ്റ് ആക്കുന്നു, അങ്ങനെ കുറേ റീസൺസ് ഒക്കെ പറഞ്ഞിട്ട് ആദിൽ നോമിനേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ കൂടെയുള്ളവർ പോലും ചതിക്കുകയാണ്. ഇത് അനുമോൾക്ക് മനസ്സിലാവാത്തോണ്ടാണെന്ന് അറിയില്ല. തുടക്കം മുതൽ ആദിലയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ചതിച്ച് ചതിച്ചാണ്, അല്ലെങ്കിൽ ഓരോരുത്തർ ചീറ്റ് ചെയ്ത് ചീറ്റ് ചെയ്താണ് ആദിലേക്ക് ഇപ്പോൾ 75-ാമത്തെ ദിവസം എത്തി നിൽക്കുന്നത്. അവരുടെ ഗെയിമിന് വേണ്ടി അവർ ഓരോരുത്തർ ഓരോരുത്തർ ക്യാപ്റ്റൻസിയുടെ കാര്യത്തിലാണെങ്കിൽ ആദിലയെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യണമെന്നാണ് ഇപ്പോൾ പലരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. കാരണം ക്യാപ്റ്റൻസിയിൽ നിന്നാൽ നോമിനേഷനിൽ വരില്ല, എങ്കിൽ മാത്രമേ ആ പണപ്പെട്ടി എടുത്തിട്ട് പോകാൻ പറ്റുള്ളൂ. ആ പണപ്പെട്ടിയാണ് അവരുടെ ലക്ഷ്യം. അല്ല, തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി എന്തും ചെയ്യും, അതിനു വേണ്ടി മാത്രമാണ് അനുമോളെ കൂട്ടുപിടിച്ച് നിൽക്കുന്നത്. അതാണ് അതൊക്കെ മനസ്സിലാവാതെയാണ് അനുമോൾ അവരുടെ കൂടെ കളിക്കുന്നത്. ഇന്നലെയാണെങ്കിലും അവരുടെ ഒരു കോംപ്രമൈസിന് വേണ്ടി അനുമോൾ അവരുടെ അടുത്തൊക്കെ പോയി. പക്ഷേ അനുമോളുടെ മനസ്സ് അതൊക്കെ പോയെങ്കിലും അവരുടെ മനസ്സിലൊന്നും പോയിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഇന്ന് ജയിലിലേക്ക് അതൊക്കെ റീസണാക്കി കണ്ടുകൊണ്ട്, കോംപ്രമൈസ് ചെയ്ത വിഷയം തന്നെ ഒരു റീസണാക്കി കണ്ടുകൊണ്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. അനുമോളുടെ കരച്ചിലിനുള്ള മെയിൻ റീസൺ ഒരു പക്ഷേ ഇതായിരിക്കാം. നോമിനേഷൻ്റെ ഒരു പകുതി എത്തിയപ്പോൾ തന്നെ അനുമോളായിരിക്കും ജയിലിൽ പോവുക എന്നുള്ള കാര്യത്തിൽ കൺഫേം ആയി. അനീഷും കൂടെ ഇപ്പം ഉണ്ടായിരിക്കാം. നമുക്ക് നോക്കാം ആരൊക്കെയാ പോവുക എന്നെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.